ഹേ നമസ്കാരം. നമ്മുടെ ഡീപ് സീ ഫിഷിങ്ങിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. നീണ്ട മുപ്പത്തിരണ്ട് ദിവസത്തെ മീൻപിടുത്തം കഴിഞ്ഞിട്ട് നമ്മളത് കര കാണുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഓടിപ്പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ തറവേക്കുളത്തേക്കാണ്, കൊച്ചിയിലേക്കല്ല കയറുന്നത്. അപ്പോൾ രാത്രി കടലിൽ നിന്ന് കര കാണാനായിട്ടുണ്ടല്ലോ, വേറെ ലെവലാണ്. ഇത്ര നാളും കടലിൽ കിടന്നിട്ട് കര കാണുമ്പോഴുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ ഹാർബർ തുറക്കണമെന്ന് കാത്തിരിക്കണ്ട. ഇവരുടെ നാട്ടിൽ ഈ ബോട്ട് എപ്പോൾ ഓടിക്കയറുന്നു അപ്പം ഇവിടെ മീനെടുക്കാനായിട്ട് ആളുകൾ പറന്നെത്തോട്ടാ. ഓൺ the സ്പോട്ടിൽ തന്നെ മീൻ ലേലം ചെയ്ത് കാര്യങ്ങളെല്ലാം കണക്കെല്ലാം തീർക്കോട്ടെ. സ്റ്റോർ റൂമിലാണെങ്കിൽ നമ്മൾ പിടിച്ച മീനുകളെല്ലാം നല്ല ഭദ്രമായിട്ട് കിടക്കണം കേട്ടോ. അപ്പം ഐസ് മെൽറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് മീനെല്ലാം ഡെക്കിലേക്ക് മുകളിലേക്ക് കയറ്റാനായിട്ട്. അതുപോലെ തന്നെ തെരണ്ടിയും പിന്നെ വലിയ വലിയ കട്ടക്കൊമ്പൻ അങ്ങനെ ഇഷ്ടംപോലെ മീനുകൾ നമ്മുടെ ബോട്ടിലുണ്ട് കേട്ടോ. എല്ലാ മീനിനെയും പുറത്തിറക്കി പിന്നെ അതുപോലെ ഇവർ കൊണ്ടുപോണ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, അതൊരു കിടിലൻ കാഴ്ച തന്നെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മാക്സിമം ഫുള്ള് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതേ ആദ്യം തന്നെ നമ്മൾ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തെരണ്ടിനെയാണ്. തെരണ്ടി തന്നെ പല ടൈപ്പ് ഉണ്ട്. അതിൽ ചിലതിൻ്റെയൊക്കെ നമ്മൾ കുടലൊക്കെ കളഞ്ഞാണ്ട് എടുത്തേക്കണം. ഇതേത് മീനാണെന്ന് മനസ്സിലായ? ഇതാണ് നമ്മുടെ ഓലക്കൊടിയൻ കേട്ടോ. അതുപോലെ കട്ടക്കൊമ്പൻ, ബ്ലാക്ക് മാർലിനുണ്ട്, അങ്ങനെ പല പല മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം നമ്മ ബോട്ടിൻ്റെ മുകളിൽ കയറണം. അതുപോലെ ഇനി അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ വരുമ്പോൾ അവരുടെ വണ്ടിയിലേക്കും നമ്മ കയറ്റി കൊടുക്കണം കേട്ടോ. അത് ആ സമയത്ത് കരയിലെത്തുമ്പോൾ കുറച്ച് ആൾക്കാരുണ്ടാവും, നമ്മുടെ ഈ ബോട്ടിലെ സഹായിമാർ അവിടെ ഉണ്ടാവും കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവരുടെ കൂടെ ഈ മുപ്പത്തിരണ്ട് ദിവസം ഉള്ള ആ ഒരു പണിക്ക് പോണേട്ടാ. എന്തായാലും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. വളരെയധികം കഷ്ടപ്പാട് കയറിയ പണി തന്നെയാണ് ഈ ഒരു ഡീപ് സീ ഗിൽനെറ്റ് ബോട്ടിൻ്റെ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം ഉറക്കം ഉണ്ടാവില്ല നമുക്ക് ഫുൾ. ഇതിൽ നമ്മൾ പിടിച്ചേക്കണേൽ നമുക്ക് ഏറ്റവും കൂടുതൽ റേറ്റ് വന്ന മീനാണ്ട് ഈ കാണുന്ന കട്ടക്കൊമ്പൻ എന്ന് പറയുന്ന മീൻ. അതായത് ബ്ലാക്ക് മാർലിൻ, ബ്ലൂ മാർലിൻ എന്ന് പറയുന്ന മീനാണ് ഏറ്റവും കൂടുതൽ റേറ്റ് വരുന്നത്. കിലോന് എങ്ങനെ പോയി കഴിഞ്ഞാലും നൂറ്റമ്പത് നൂറ്റമ്പത് രൂപയോളം നമുക്ക് ആ ഒരു മീൻ കിട്ടുന്നുണ്ട്. പിന്നെ മീൻ റേറ്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരക്കാണ് നമുക്ക് റേറ്റ് വരുന്നത്. ചൂരക്ക്, ഈ കാണുന്ന ചൂരനെ നമ്മൾ ബുള്ളറ്റ് ചൂര എന്നാണ് പറയണത്. അപ്പോൾ ഇത്രയും ദിവസത്തെ ഇനി ചിലതൊക്കെ നമ്മൾ അതേ കണ്ട ചിലതൊക്കെ മോശമായിട്ടുണ്ട്. ആ മോശമായ മീൻ പലരുടെയും ഒരു ചിന്താഗതിയാണ് ഇത് നമ്മൾ കഴിക്കാനായിട്ടാണ് കൊണ്ടുപോകാൻ, നിങ്ങൾക്ക് കൊണ്ടുപോകാൻ തന്നെയാണെന്നൊക്കെ. ഒരിക്കലും അല്ല. ആദ്യ സമയത്ത് നമുക്ക് കിട്ടിയ മീനുകളെല്ലാം കോഴിത്തീറ്റ അങ്ങനെ പല പല ഫുഡുകളൊക്കെ ഉണ്ടാക്കാനായിട്ടാണ് പോണത്, വളത്തിനും കാര്യങ്ങൾക്കൊക്കെയാണ് പോണത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവസാന നിമിഷം കിട്ടിയ മീനുകളിൽ നല്ല മീനുകൾ മാത്രമേ നമ്മൾ വിൽക്കാനായിട്ടും അതുപോലെ എക്സ്പോർട്ട് ചെയ്യാനും മാത്രം ഉപയോഗിക്കുകയുള്ളൂ കണ്ട. അപ്പോൾ സ്റ്റോറിൽ നിന്ന് നേരെ ചൂര എടുത്തിട്ട് നേരെ കഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച ഉണ്ട് ഈ കാണുന്നത്.
നമ്മുടെ നാട്ടിലെ പോലെ കടവുകളൊന്നുമില്ല ഇവിടെ ബോട്ട് കെട്ടാനായിട്ട്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ബോട്ടുകളും നമ്മുടെ ഈ ഒരു കടലിനോട് ചേർന്ന് തന്നെ ആങ്കർ ചെയ്ത് കിടക്കേണ്ടതാണ്. ഓടിച്ചു പോകാൻ നേരത്ത് നമുക്ക് ഈ ബോട്ടുകളുടെയൊക്കെ ഇടയിൽ കൂടെ വേണം പോകാനായിട്ട്. അപ്പോൾ മുന്നിലൊരാളെന്ന് വഴിയെല്ലാം പറഞ്ഞു കൊടുക്കേണ്ട. ഹോ, അങ്ങനെ മുപ്പത്തിരണ്ട് ദിവസത്തിന് ശേഷം ദേ കരയിലൊന്ന് കാലുകുത്താനായിട്ട് പോകണ്ട. ഇത്ര നാളും ബോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉലഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ ബോട്ട് നമ്മുടെ കടവിലേക്ക് അടുത്തിട്ടുണ്ട്. കടവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഹാർബർ പോലത്തെ ഒരു ചെറിയ സെറ്റപ്പാണ്. ഇത് കണ്ടോ, നമ്മൾ മുപ്പത്തിരണ്ട് ദിവസം കടലിൽ കിടന്നിരുന്ന ബോട്ടാണ്ട് ഈ കാണുന്ന ആണ്ടവർ എന്നാണ് ബോട്ടിൻ്റെ പേര്. അതുപോലെ തന്നെ നമ്മൾ കടലിലേക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴെല്ലാം നമ്മൾ ഒറ്റക്കായിരിക്കില്ല കേട്ടോ പോണത്. കൂട്ടബോട്ടുകളുണ്ടാകും. കാരണം എന്തെങ്കിലും ഒരു അപകടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് വയർലെസ്സിൽ കോൺടാക്ട് ചെയ്ത് അപ്പം തന്നെ അവരെത്തും. അങ്ങനെ ബോട്ടിൻ്റെ കമ്പനി വണ്ടിയെല്ലാം വന്ന് ഞങ്ങളാണ് സ്റ്റോർ റൂമിൽ നിന്ന് കുറച്ച് ജ്യൂസായിട്ടിരിക്കുന്ന മീനുകളെല്ലാം നേരെ ആദ്യം തന്നെ എടുത്തുകൊണ്ടിരിക്കേണ്ട. അതിൽ പന്നിക്കോലാനുണ്ടായിരുന്നു, അതുപോലെ തന്നെ കട്ടക്കൊമ്പനില്ല, നമ്മുടെ ഈ പറഞ്ഞ ഓലക്കൊടിയൻ. ഇതിനകത്തും ഫസ്റ്റും സെക്കൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു കൊട്ടയിൽ മീനെടുത്ത് നേരെ ത്രാസിലേക്ക് വെച്ചിട്ട് അതിനകത്ത് നിന്ന് നല്ലതും ചീത്തയും ഓരോരോ ബോക്സിലേക്ക് ഇടും. നല്ലതെടുത്തിട്ട് നേരെ തൂക്കം നോക്കിയിട്ട് നമ്മൾ നേരെ വണ്ടിയിലേക്ക് കയറ്റും. വണ്ടിയിൽ നിറഞ്ഞു കഴിയുമ്പോൾ വണ്ടി നേരെ കമ്പനിയിലേക്ക് പോകും. പിന്നെ കണക്കും ഓരോ ബോക്സിലുണ്ടായ മീൻ എത്ര കിലോ ഉണ്ടായിരുന്നത് ഇവിടെ രണ്ടുപേരും നോട്ട് ചെയ്യുന്നുണ്ട്. അതെല്ലാം നോക്കിയിട്ട് വേണം ഇവർക്ക് കണക്ക് കൂട്ടാൻ. കാരണം ഇവിടെ കിലോ കണക്കിന് കണ്ട മീനിൻ്റെ റേറ്റ് തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ. സമയം ഇപ്പം മൂന്നര മൂന്നേ മുക്കാലോളായിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ചരക്കിറക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പതിനൊന്ന് പന്ത്രണ്ട് പേരൊക്കെ ആയിട്ടായിരിക്കും ഈ ബോട്ട് കടലിൽ പണിക്ക് പോകണേട്ടാ. അപ്പോൾ തിരിച്ച് കരയിൽ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോട്ടിൽ ശരിക്കും എങ്ങനെയാണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിഫ്റ്റാണ്. ഷിഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് മാസം ഒരു പണിക്കാരൻ പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത മാസം അയാൾ ഇറങ്ങിയിട്ട് വേറെ പണിക്കാരൻ പോകും. അങ്ങനെ മാറി മാറിയേണ്ട ഷിഫ്റ്റ് പോലെയുണ്ട്. അപ്പോൾ ഇതുപോലെ കരയിൽ ബോട്ട് വരുമ്പോൾ ഈ ഷിഫ്റ്റിൽ നിൽക്കുന്ന ആൾക്കാർ വന്നിട്ട് നമ്മുടെ ബോട്ടിൽ സഹായിക്കാനായിട്ട് നിൽക്കും. അപ്പോൾ നമ്മുടെ കൂട്ട ബോട്ടും തൊട്ടപ്പുറം തന്നെ ചരക്കിറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ബോക്സും അതുപോലെ കൊട്ടയൊക്കെ കണക്ക് പറയുമ്പോൾ ഇവർ കണക്ക് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ടണ്ണാണ് കേട്ടോ. അതായത് ഇത്ര ടൺ ചൂര നമുക്ക് കിട്ടിയിട്ടുണ്ടെന്നൊക്കെയാണ് ഇവർ പറയണത്. കൊച്ചിയിൽ നിന്നാണ് ഞാൻ കടലിലേക്ക് പോയത്. അപ്പോൾ തിരിച്ച് കൊച്ചി തന്നെ കയറുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ മുടക്ക് സമയം അതിൻ്റെ പേരിൽ ഇവർ നാട്ടിലേക്ക് വന്നാണ്. ഇനി ഇവിടെ നിന്ന് ട്രെയിൻ വേണം എനിക്ക് നാട്ടിലേക്ക് പോകാനായിട്ടാ. തൂത്തുക്കുടി തറവേക്കുളം ഈ സൈഡിലുള്ള ഒട്ടുമിക്ക ആളുകളുടെയും പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോട്ടിൽ പോക്കാണ്ടാ. അവർ ഈ പോണതാണെങ്കിൽ ഇതുപോലത്തെ മുപ്പത് മുപ്പത്തിരണ്ട് ദിവസം കഴിഞ്ഞു തന്നെ ബോട്ടിലാണ്ട് കൂടുതലും പോണത്. സ്രാഗുണ്ട്. സ്രാഗൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വളത്തിനൊന്നും പോണ സാധനമല്ല കേട്ടോ. സ്രാഗ് നമുക്ക് എക്സ്പോർട്ടിങ്ങിന് പോണാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള മീനാണ് സ്രാഗ് കേട്ടോ. അതുപോലെ അത്യാവശ്യം വിലയും കിട്ടണ ഒന്നാണ് സ്രാഗിനെ. പല ടൈപ്പ് ഉണ്ട് കേട്ടോ. നമുക്കിപ്പോൾ കിട്ടിയണെങ്കിൽ പാൽ സുറ, അതുപോലെ പേപ്പർ സുറ, അവർ പറയണേണ്ട അങ്ങനത്തെ പല ടൈപ്പ് കിട്ടിയിട്ടുണ്ട്. അതും വലിപ്പനുസരണം വെച്ച് നമ്മൾ നേരെ ബോക്സിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കണേണ്ട.
ബ്ലൂ മാർലിൻ, ബ്ലാക്ക് മാർലിൻ എന്നൊക്കെ പറയണ വലിയ മീനില്ലേ, കട്ടക്കൊമ്പൻ, അതാണ് ഈ കാണുന്നത്. അതിനെയും നമ്മൾ ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഏറ്റവും കൂടുതൽ വില കിട്ടുന്ന മീനുകളിലൊന്നാണ് ഈ പറഞ്ഞ കട്ടക്കൊമ്പൻ എന്ന് പറയുന്ന മീൻ. ഈ പണിക്ക് പോകുമ്പോൾ മെയിനായിട്ട് ഇവർക്ക് കിട്ടുന്ന മീനാണ് നമ്മുടെ ഈ പറഞ്ഞ ചൂര എന്ന് പറയുന്ന മീൻ, ബുള്ളറ്റ് എന്ന് പറയും. അതായത് നമ്മുടെ ഇവിടെ കിട്ടുന്ന മീനായിട്ട് ഭയങ്കര വ്യത്യാസമുണ്ട്. ഡീപ് സീയിൽ കിട്ടുന്ന മീനതിൻ്റെ പേരിൽ ഭയങ്കര വലിയ ചൂരയായിരിക്കുള്ളൂ. ടേസ്റ്റ് നമുക്ക് ഇവിടെ കിട്ടുന്ന മീനിൻ്റെ അത്രയും ഉണ്ടാവില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ കട്ടക്കൊമ്പൻ അതുപോലെ വലിയ മീനുകളൊന്നും കറിക്കെടുക്കില്ല കേട്ടോ. ഒരു മീഡിയം മീനൊക്കെ നമ്മുടെ ഈ ഓലക്കൊടിയനൊക്കെ കറിക്കെടുത്തുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ പന്നിക്കോലാനൊക്കെ കറിക്കെടുത്തുന്നുണ്ട്. ഒട്ടുമിക്ക സമയങ്ങളിലും നമുക്ക് കറിക്കുണ്ടാവണ ചൂരയുണ്ട്. പിന്നെ വല്ലപ്പോഴൊക്കെ വല്ല കേര പാരി മീനൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് കറിക്കെടുക്കും. കാരണം പത്ത് മുപ്പത് മുപ്പത്തിരണ്ട് ദിവസത്തോളം ഒന്നും പറയണ്ട, രാവിലെയും ഉച്ചക്കും വൈകിട്ടൊക്കെ കൂടുതലും കഴിച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂരയുടെ കറിയും ചുക്കയും വറുത്തതും അങ്ങനെ പല പല ഐറ്റംസ് തന്നെയായിരുന്നു കേട്ടോ. പക്കോട, ഇവരുടെ ഫുഡൊക്കെ ഒരു രക്ഷയില്ല, വേറെ ലെവലാണ് കേട്ടോ. പിന്നെ ചിലവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല, അതാണ് പ്രശ്നം. നമ്മുടെ നാട്ടിൽ കടലിൽ നിന്ന് ബോട്ട് കയറി അപ്പം തന്നെ നമുക്ക് കച്ചവടം ചെയ്യാൻ പറ്റില്ല. ഹാർബറിൻ്റെ സമയവും പ്രവർത്തനവും അതെല്ലാം നോക്കിയിട്ട് വേണം നമുക്ക് മീൻ ഹാർബറിൽ കൊണ്ടുവെക്കാനും അതുപോലെ ലേലം ചെയ്യാനൊക്കെ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. അതായത് നമ്മൾ കടലിൽ നിന്ന് ബോട്ട് കയറണ്ടെന്ന് മുതലാളിനെ വിളിച്ച് പറയുമ്പോൾ തന്നെ, അതായത് സ്വന്തമായിട്ട് വണ്ടികളും കാര്യങ്ങളെല്ലാം ഉണ്ടാകും ഓരോ ബോട്ടുകളുടെ കീഴിൽ. അവർ നേരെ വന്ന് അപ്പം തന്നെ നമ്മുടെ മീനെല്ലാം ഇറക്കി കമ്പനികളിലേക്ക് കൊണ്ടുപോയി എക്സ്പോർട്ടിങ് ഇപ്പോൾ എവിടെയാണ് വളത്തിന് അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൊണ്ടുപോയി എല്ലാ കാര്യങ്ങളും പണിക്കാർക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ ഡീൽ ചെയ്യോട്ടെ. അങ്ങനെ സമയം പോയി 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 രാവിലെ ഏട്ടാ. എന്തായാലും രാവിലത്തെ ആ ഒരു സീൻ കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. നമ്മൾ രാത്രി വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ബോട്ടുകൾ അവിടെ ഇവിടെയൊക്കെ ഇപ്പോൾ ട്രോളിംഗ് നിരോധനം ഇവർക്ക് തുടങ്ങണതിൻ്റെ പേരിൽ കടലിൽ തന്നെയാണ് ഒട്ടുമിക്ക ബോട്ടുകളും കെട്ടിയിട്ടേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. പക്ഷെ രാവിലെ ആയിക്കഴിഞ്ഞപ്പോഴാണ് അത് കുറച്ചും കൂടിയും കാണുന്നത് നല്ല ഭംഗിയിൽ ഇങ്ങനെ ഇഷ്ടം പോലെ ബോട്ടുകളുണ്ട് കേട്ടാ. ഇഷ്ടം പോലെ ബോട്ടുകൾ നമ്മുടെ ഈ കടലിലായിട്ട് ഇങ്ങനെ ചുറ്റിനും ഇങ്ങനെ കെട്ടിയിട്ടേക്കണ, ആങ്കർ ചെയ്തിട്ടേക്കണ ഈ കാണുന്നത്.
ஏக்கத்தை தீரும் மாதாவை என்றால் விலகும், கத்தரை என்றால் கல்லோ மலையோ இயேசுவே இறங்கும், பாவிக்கு இறங்கும், மாதாவை என்றால் விலகும், கத்தரை என்றால் இலோ இலோ இழுத்து
വലിയ വലിയ പന്നിക്കോലാൻ്റെ ആയാലും തെരണ്ടികളുടെ എല്ലാം വയറ് കീറി അതിൻ്റെ ഉള്ളിലെ കുടലെല്ലാം എടുത്ത് കളഞ്ഞിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഐസ് ചെയ്തിരുന്നത്.
ഒട്ടുമിക്ക മീനുകളും ഇറക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ തെരണ്ടിനെയൊക്കെ ബോക്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുത്തി വെച്ചിട്ടാണ് ഇവർ കൊണ്ടുപോകണത്. അടിപൊളിയാണ് അത് കാണാനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ പന്നിക്കോലാൻ ഇപ്പോൾ ഇറക്കോട്ടെ, അതിനെ ഞാൻ കാണിച്ചുതരാം. നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ പന്നിക്കോലാനാണ് ഈ കാണുന്നത്. ഏകദേശം നൂറ് കിലോന് മേളിൽ സൈസ് ഉണ്ടായിരുന്നു കേട്ടോ. കേട്ടോ, അതിൻ്റെ കുടലെല്ലാം കളഞ്ഞ് അതിൻ്റെ ഉള്ളിൽ വയറിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഐസ് ചെയ്തിരുന്നത് കേട്ടോ. മുപ്പത്തിരണ്ട് ദിവസം കടലിൽ കിടന്ന് തന്നെ ഇവരുടെ ശമ്പളം എന്താണ് അല്ലെങ്കിൽ ഇവരുടെ കൂലി എന്താണെന്നുള്ളത് നമുക്കറിയണമല്ലോ. കേരളത്തിൽ ബോട്ടുകളിൽ പണിക്ക് പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അഴി ഇറങ്ങിക്കഴിഞ്ഞാൽ പണി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒരു ദിവസം കടലിൽ കിടക്കണതിന് അഞ്ഞൂറ് രൂപ ബാറ്റ് കിട്ടും കേട്ടോ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, വല ഇളക്കണ ദിവസങ്ങളിലാണ് ആയിരം രൂപ ഇവർക്ക് ബാറ്റുള്ളത് കേട്ടോ. അല്ലാതെ ഓടിപ്പോണതിനൊന്നും ഇവർക്ക് ബാറ്റില്ല. ഈ ബോട്ട് ഒരു ടേൺ കടലിൽ പോകാനായിട്ട് എങ്ങനെ പോയി കഴിഞ്ഞാലും ഏഴ് ലക്ഷം രൂപയോളം ചിലവ് വരും. അപ്പോൾ ഏഴ് ലക്ഷം രൂപയിൽ കൂടുതലാണ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഷെയർ ആയിട്ട് മാറും ഇവർക്ക്. അല്ലാന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്നൊക്കെ വല ഇറക്കി അത്ര നാളത്തെ ബാറ്റ് മാത്രമായിട്ട് കൊടുക്കോട്ടെ. മീനെല്ലാം ഇറക്കി മുടിഞ്ചാച്ചാ.
ஆ முடிஞ்சாச்சு.
നെക്സ്റ്റ് എന്നാ പരിപാടി?
Next work home home home.
boat കഴുകണം. Boat കഴുകലയാ?
கழுவணும், கழுவிட்டு ஹோமுக்கு போக வேண்டியா.
பாத்தீங்கன்னா நம்ம இப்போ லாஞ்சு போட்டை தேய்ச்சிக்கிட்டு இருக்கோம்.
ആമാ,
பாசி பிடிச்சிருக்கு போட்டில், அதான் தேய்ச்சிட்டு இருக்கோம். இங்க பாருங்க, இது தேய்ச்சிட்டு இருக்காங்க எங்க மக்கள்.
ബോട്ട് ബോട്ട് കഴുകിക്കൊണ്ടിരിക്കണ വേണ്ടി കാണണം.
இந்தா. என்ன எப்படி மேலடியில அவர் என்ன செய்யறாரு? என்ன செய்யறாரு?
മീനെല്ലാം ഇറക്കി കഴിഞ്ഞിട്ട് ബോട്ടിൻ്റെ അടിയിലെ പായലുകളും അതുപോലെ ചെറിയ ചെറിയ മുരിങ്ങയൊക്കെ പിടിച്ചിരിക്കണ എല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ ബോട്ട് ആങ്കർ ചെയ്യാനുള്ളൊരു സ്ഥലം നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കിടക്കണത് നോക്കണ്ട, കടൽ റഫ് വരാൻ നേരത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നല്ല ആയിപ്പായിരിക്കുള്ളൂ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടിമുട്ടാത്ത രീതിയിൽ വേണം ഇവിടെ നമ്മൾ ആങ്കർ ചെയ്യാനായിട്ട്. അപ്പോൾ അതെ, രണ്ട് സൈഡിലും റോപ്പും അതുപോലെ തന്നെ ആങ്കറെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ട, ഇത്രയും വലിയ ആങ്കറാണ് കേട്ടോ നമ്മൾ നേരെ വെള്ളത്തിലേക്ക് ഇടുന്നത്. ഇവിടെ താഴമെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ആഴമൊന്നുമില്ല. ശരിക്കും ഇത് കടലിൻ്റെ വായ്ഭാഗം തന്നെയുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പോൾ തോന്നാത്തതാണ്, ഇപ്പോൾ റഫൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ വലിയ ആയിപ്പൊന്നും ഇല്ലാതെ തോന്നാത്തതാണ് പുഴ പോലെ കിടക്കണ പോലെ. കണ്ട, നേരെ നമ്മൾ ആങ്കർ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അധികം ആഴമില്ലിട്ട് ഇവിടെ രണ്ട് ആങ്കർ നമ്മൾ തട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ കാറ്റൊക്കെ വരുമ്പോൾ ഒറ്റയിൽ നമ്മുടെ ബോട്ട് നിൽക്കില്ല, അതിൻ്റെ പേരിലാണ്ട് രണ്ടെണ്ണം തട്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, ആഴം കുറവായതിൻ്റെ പേരിൽ സ്ഥലം അവിടെ നിന്ന് നീന്തി നീന്തി ഇങ്ങനെ വരേണ്ടത്. ആ കരഭാഗത്തു നിന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് നീന്തി നമ്മുടെ ബോട്ടിലേക്ക് വരെയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ബോട്ട് ആങ്കർ ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാം കയറി പോണത് ഈ ചെറിയ വള്ളത്തിലേക്കാണ്. ഈ ചെറിയ വള്ളം നമ്മുടെ ബോട്ടിൻ്റെ അടുത്ത് വന്ന് അടുപ്പിക്കും. ഈ വള്ളത്തിലേക്ക് നമ്മളെല്ലാവരും ബാഗും അതുപോലെ നമ്മുടെ എല്ലാ സംഭവങ്ങളായിട്ട് കയറിക്കൊണ്ടിരിക്കണേണ്ടി കാണുന്നത്. എന്താ പറയുക, മുപ്പത്തിരണ്ട് ദിവസം കടലിൽ കിടന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെയെങ്കിലും വീട്ടിലെത്തണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇവരെയൊക്കെ വിട്ടു പോവേണില്ലാന്ന് ആലോചിക്കുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ മനസ്സിൽ. എനിക്കാണെങ്കിൽ തമിഴ്നാട് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും നല്ല സ്നേഹമുള്ള ആൾക്കാരായിരുന്നു നമ്മുടെ ബോട്ടിലുണ്ടായവരുടെ. ഞാൻ കണ്ടേക്കണവരും ഞാൻ പോയേക്കണവരെല്ലാവരും നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് കൂടുതലും തമിഴ്നാട്ടിലുള്ള ആൾക്കാരുടെ. ആണ്ടവർ ബോട്ടിൽ നിന്ന് അങ്ങനെ ഗുഡ് ബൈ പറഞ്ഞിറങ്ങി. ഇനി നേരെ വീട്ടിലേക്കാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലേക്കല്ല കേട്ടോ. കുറേ നാളായി ചിക്കൻ കഴിച്ചിട്ട് മീൻ മാത്രമല്ലേ കഴിച്ചുകൊണ്ടിരിക്കണ. അങ്ങനെ ഇവരുടെ ഒപ്പം ഒരു ചിക്കൻ കറിയൊക്കെ വെച്ച് ഒന്ന് കൂടിയിട്ട് പോകാമെന്ന് വിചാരിച്ച് നേരെ സായൽക്കുടി എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് ഇവിടെ നിന്നൊരു ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ ഉണ്ടാവും നമ്മുടെ തറവേക്കുളത്തുനിന്ന്. അങ്ങനെ ബോട്ടിൻ്റെ ഡോറെല്ലാം അടച്ച് നമ്മുടെ സ്രാങ്കതേ പോവാന്ന് പറഞ്ഞിട്ട് സ്രാങ്കും കയറിയിട്ടാ.
இந்த பதினாலு லேட் ஆகுது.
നാഗരാജൻ്റെ സരോൻ്റെ ഒക്കെ പോണ നമ്മൾ അവരുടെ ഊരിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ അതെ, ഈ വള്ളത്തിൻ്റെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യണേണ്ടി കാണണം.
நாங்க வீட்டுக்கு போறோம்.
വീട്ടിൽ പോണ സന്തോഷം എല്ലാവരുടെയും മുഖത്ത് പ്രകടമായിരുന്നു. നമ്മൾ ഇത്ര നാളും കടലിൽ കിടന്ന ബോട്ടാണ്ടി കാണുന്നത്.
ബോട്ടെല്ലാം കെട്ടിയത് എല്ലാവരും വീട്ടിലേക്ക് പോകണ്ട. കിടിലൻ വീഡിയോസ് എല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. ടാറ്റ, എല്ലാവരും ടാറ്റ കൊടുത്ത്.
டாடா டாடா.